ഇന്ന് അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഞണ്ട് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ 2 സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതിന് ചെറിയുള്ളി വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ഇടാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇടുമ്പോൾ നടു ഇങ്ങനെ പൊളിച്ചിട്ട് വേണം കേട്ടോ ഇടാൻ, എന്നാലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ഇത്ര പൊടികളെ നമുക്ക് ആവശ്യമുള്ളൂ. അതിട്ടിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് 2 തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മല്ലിയിലയുടെ ആവശ്യമില്ല കേട്ടോ, കറിവേപ്പിൻ്റെ ഇല മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് ക്രാബും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പൊടിയും കൂടി ഇടണം കേട്ടോ, നമ്മുടെ പെരുംജീരകപ്പൊടി. പെരുംജീരകപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ക്രാബ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ക്രാബിൽ നിന്ന് വെള്ളം അതിലേക്ക് വരും. അങ്ങനെ നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ crabfry റെസിപ്പി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് അത് വെള്ളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ crabcurry ഇവിടെ അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Thank you.